കുപ്രസിദ്ധ ഗുണ്ടാ നേതാവ് ഓം പ്രകാശിനെതിരായ ലഹരിക്കേസിലെ റിമാൻഡ് റിപ്പോർട്ടിൽ മലയാളം സിനിമാ താരങ്ങളുടെ പേരുകളും. നടി പ്രയാഗ മാർട്ടിനും sreenathbhasiയും ഓം പ്രകാശിന്റെ മുറി സന്ദർശിച്ചുവെന്നാണ് പോലീസ് റിപ്പോർട്ടിലുള്ളത്. എന്നാൽ ഓം പ്രകാശുമായി യാതൊരു ബന്ധവുമില്ലെന്ന് പ്രയാഗ മാർട്ടിൻ ഒരു ചാനലിനോട് പറഞ്ഞു. ലഹരി ഉപയോഗിക്കുന്നയാളല്ല താൻ, യാതൊരു ലഹരി ഉപയോഗിച്ചിട്ടില്ലെന്ന് ഉപയോഗിച്ചിട്ടില്ലെന്ന് പ്രയാഗ മാർട്ടിൻ പറഞ്ഞു. ഓം പ്രകാശിനെ കാണാനെത്തിയ സിനിമാ താരങ്ങളിൽ രണ്ടുപേർ എത്തിയെന്ന് പോലീസ് പറയുന്നു. sreenathbhasi നടി പ്രയാഗ മാർട്ടിനുമാണെന്ന് പോലീസ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇവരടക്കം ഇരുപതോളം പേർ കഴിഞ്ഞ ദിവസം ഓം പ്രകാശിന്റെ മുറിയിലെത്തിയിരുന്നു. ആകെ മൂന്ന് മുറികളാണ് ഓം പ്രകാശ് kochi യിലെ നക്ഷത്ര ഹോട്ടലിൽ ബുക്ക് ചെയ്തിരുന്നതെന്ന് പോലീസ് പറഞ്ഞു. കഴിഞ്ഞ ദിവസം kochi യിലെ പഞ്ചനക്ഷത്ര ഹോട്ടലിൽ നിന്ന് ഓം പ്രകാശിനെ സുഹൃത്തിനെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ലഹരി ഇടപാടിലാണ് കസ്റ്റഡിയിലെടുത്തത്. മുറിയിൽ നിന്ന് അളവിൽ കൂടുതൽ മദ്യവും കണ്ടെത്തി. കേസിൽ ഓം പ്രകാശിന് കോടതി ജാമ്യം അനുവദിച്ചിട്ടുണ്ട്. ഹോട്ടലിൽ നടന്ന അലൻ വോക്കറുടെ സംഗീത പരിപാടി പങ്കെടുക്കാനെത്തിയതായിരുന്നു ഓം പ്രകാശും സുഹൃത്തും എന്നാണ് പോലീസിന് ലഭിച്ചിട്ടുള്ള വിവരം. ശ്രീനാഥിനും പ്രയാഗയ്ക്കും പുറമെ ഇരുപതോളം പേർ കൂടി ഓം പ്രകാശിന്റെ മുറി സന്ദർശിച്ചിരുന്നു. ഇതെന്തിനാണ് എന്ന് പോലീസ് പരിശോധിക്കുന്നുണ്ട്. പ്രയാഗ മാർട്ടിനെ കുറിച്ചൊക്കെ പറയുകയാണെങ്കിൽ അവരുടെ ഈ അടുത്ത കാലത്തുള്ള എല്ലാ പോസ്റ്റുകളും ഇൻസ്റ്റാഗ്രാമിലൊക്കെ എടുത്ത് നോക്കിയാൽ മനസ്സിലാവും അതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകൾ. ഇത് കഞ്ചാവ് കൂട്ടിയിട്ട് കത്തിച്ചതാണെന്നും മയക്കുമരുന്നാണെന്നും ഒരുപാട് പേര് ഇവരെക്കുറിച്ച് ഇങ്ങനെ കമൻറ്റ് ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട് കുറേ നാളായിട്ട്. അതുപോലെയാണ് അവർ നടക്കുന്നത്. ഒരുമാതിരി എന്താ പറയുക, പ്രത്യേക ഹെയർ സ്റ്റൈലൊക്കെ ഇട്ട്, പണ്ടൊക്കെ നാടൻ പെൺകുട്ടിയായിട്ട് വന്നിരുന്ന പ്രയാഗ മാർട്ടിൻ ഭയങ്കരമായിട്ട് ഗ്ലാമറസ് വേഷങ്ങളൊക്കെ ഇട്ട് അങ്ങനെയാണിപ്പോൾ ഈ അവരെക്കുറിച്ച് ഇപ്പോൾ ആൾക്കാർ അങ്ങനെയാണ് പറയുന്നത്, മയക്കുമരുന്നാണെന്ന്. പിന്നെ sreenathbhasiയെക്കുറിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. അയാൾ അതാണെന്ന് പല കാര്യങ്ങളിലും അദ്ദേഹം പൊട്ടിത്തെറിച്ച് തെറി വിളിച്ചത് സംഗതി ഉണ്ട് എന്ന് പലരെ കൊണ്ടും പറയിപ്പിച്ചിട്ടുള്ളതാണ്. അപ്പോൾ sreenathbhasiയും പ്രയാഗ മാർട്ടിനെയൊക്കെ സംശയിക്കുന്നതിൽ എന്തോ കാര്യമുണ്ട്. അപ്പോൾ ഇതിലൊക്കെ രാഷ്ട്രീയ ഇടപെടൽ നടന്നില്ലെങ്കിൽ സത്യം എന്താണെന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റും. keralapolice അത്ര മോശമൊന്നുമല്ല.